ഇന്ന് ഞാനൊരു തകർപ്പൻ മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നാവിൽ വെള്ളമൂറുന്ന രുചി എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഒരു പ്ലേറ്റല്ല രണ്ട് പ്ലേറ്റ് ചോറ് കിട്ടിയാലും വയറ് നിറച്ച് നല്ല ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഗ്രേവിയോട് കൂടിയിട്ടുള്ള മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ഇത് അയിലയാണ്, അയില വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ മീൻകറി ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ, അതേപോലെ തന്നെ നല്ലൊരു കിടിലൻ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു അയിലക്കറി ഉണ്ടാക്കാൻ നോക്കിയിട്ട് വന്നാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ആദ്യം ഒരു 2-3 വെളുത്തുള്ളി ഞാൻ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഒരുപാട് വേണ്ട, 2-3 അല്ലി മതി. പിന്നെ 2 പച്ചമുളക്, അത്യാവശ്യം വലിയൊരു പീസ് ഇഞ്ചി കൊത്തി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10-12 അല്ലി ചെറിയ ഉള്ളി നീളത്തിൽ കീറി വെച്ചതാണ്. പിന്നെ ഒരു ചെറിയൊരു സവാള നീളത്തിൽ സ്ലൈസ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാനിതാ ഒരു 2 മീഡിയം സൈസിലുള്ള തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ട് ഈ ഒരു സൈസിലുള്ള 2 തക്കാളി. പിന്നെ ഇതാ അത്യാവശ്യം ഒരു നെല്ലിക്ക സൈസിലുള്ള വാളംപുളി വെള്ളത്തിൽ പിഴിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഉലുവയും പൊട്ടി വരുന്ന സമയത്ത് കടുകും കൂടി ഇട്ട് കൊടുക്കാം. അത് രണ്ടും പൊട്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനെന്താ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 table spoon Kashmiri chilli powder കേട്ടോ. അത്രയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, സവാളയൊക്കെ നന്നായിട്ട് നമുക്കൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അത്രയും തന്നെ മതിയാവും. ആ ഒരു സ്റ്റേജിൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ പച്ചമണ, മുളക് പൊടിയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ മല്ലിപ്പൊടിയോ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഇതാ പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് തന്നെ മാറി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളി ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി അരച്ചതും കൂടി ചേർക്കുമ്പോൾ നമ്മുടെ ഗ്രേവിക്ക് കുറച്ചും കൂടെ കൊഴുപ്പ് കിട്ടുള്ളൂ. നിങ്ങൾക്ക് അരയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് ചേർത്താലും മതി. ഞാൻ ഇപ്പോൾ അരച്ചിട്ടാണ് ചേർക്കുന്നത്. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി നമുക്ക് മുഴുവനായിട്ട് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ തക്കാളിയുടെ മുഴുവനും ഒഴിച്ചു കൊടുക്കാം.
ഇനി തക്കാളി അരച്ചതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറി വരണം. അതായത് ഇതൊന്ന് കുറുകി അതിന് എണ്ണ ഒന്ന് തെളിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴേക്കും തക്കാളിയുടെ പച്ചമണം നന്നായിട്ട് മാറി വരും. ആ ഒരു സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടില്ലേ, ഇപ്പോൾ തക്കാളിയുടെ പച്ചമണമൊക്കെ മാറിയിട്ട് നന്നായിട്ട് സൈഡിൽ നിന്നൊക്കെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ വാളംപുളി ഇല്ലേ, അത് പിഴിഞ്ഞിട്ട് ആ ഒരു വെള്ളം ഒഴിച്ചെടുക്കാം. പുളി നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരുപാട് പുളി കൂടിക്കഴിഞ്ഞാലും നന്നായിട്ടുണ്ടാവില്ല. അത് ടേസ്റ്റ് നോക്കിയിട്ട് നമ്മുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവും അത് നമുക്ക് എന്തോരം തിക്നെസ്സിലാണ് ഈ മീൻകറി വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിത് ഒരുപാട് തിക്കിലല്ല എടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മൾ ഈ ഒഴിച്ച പുളിയുടെ പച്ചമണം ഒന്ന് മാറി വരണം കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് തിളയ്ക്കണ വരെ അടച്ച് വെക്കുന്നുണ്ട്. ഒരുപാട് നേരം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 2 തള തിളച്ചാൽ മതി. കണ്ടില്ലേ, തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്ക് തന്നെ പുളിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാവും. ഈ സമയത്ത് ഞാനതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അയില ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അയില ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിം ലോ ടു മീഡിയത്തിലോട്ട് ആക്കാം. ഇനി ഈ എന്താ പറയുക, ഇതിലേക്ക് നമ്മൾ ഒഴിച്ചിരിക്കുന്ന വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി എന്താ പറയുക കഷ്ണത്തിലേക്കൊക്കെ ഉപ്പും പുളിയൊക്കെ പിടിച്ച് വരട്ടെ. ആ ഒരു സമയം വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. തീ നന്നായിട്ട് ലോ ഫ്ലെയിമിലേക്ക് കേട്ടോ, ലോ ടു മീഡിയത്തിലേക്കാണ് ഞാൻ തീ വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ചെറിയ തീയിലിട്ടിട്ട് അതൊന്ന് കുറുകി വരട്ടെ. കുറുകി നാല് പുറത്തുനിന്ന് എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ് വരട്ടെ കേട്ടോ. ആ ഒരു സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് തുറന്നൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓവറായിട്ട് കുത്തി ഇളക്കി കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോവേ. കണ്ടില്ലേ, ഇപ്പോൾ നന്നായിട്ട് തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് എടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി തിക്കിലാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേശം നേരം കൂടി ഇട്ട് തിളപ്പിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒന്ന് കുറുക്കിയെടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ഈ സ്റ്റേജിൽ ഓഫ് ചെയ്യണം. എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ തിളയ്ക്കുന്നത് എന്താ പറയുക, ആ ചട്ടിയുടെ ഒരു ചൂടിൽ നിന്ന് തിളയ്ക്കണതാണ്. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ തന്നെ ഇത് കുറച്ചൊരു 10 മിനിറ്റ് നേരം ഇതങ്ങനെ തന്നെ അടഞ്ഞിരിക്കട്ടെ കേട്ടോ. അടച്ച് വെക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഇളക്കി സെർവ് ചെയ്യാവുന്നതാണ്. എന്തായാലും ഇത് നമ്മൾ കഴിക്കുന്നതിൻ്റെ 1-2 മണിക്കൂർ മുന്നേ ഉണ്ടാക്കി വെക്കുകയാണെങ്കിലാണ് ഇത് കറക്റ്റ് സെറ്റായിട്ട് ആ ഒരു ഒറിജിനൽ ടേസ്റ്റിൽ കിട്ടുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റെങ്കിലും അടച്ച് വെക്കുക, അനക്കാതെ അങ്ങനെ തന്നെ വെക്കുക. അതിന് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.
ഇത്രയേ ഉള്ളൂ നമ്മുടെ.